ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്റ്റാൻഡ് നിങ്ങൾക്ക് അറിയില്ല, ഇത് മലപ്പുറം ബസ് സ്റ്റാൻഡാണിത്.
അപ്പോൾ ഈ കാണുന്നത് മലപ്പുറം ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ഈ മലപ്പുറം ബസ് സ്റ്റാൻഡിൽ കൂടുതൽ തിരക്കൊന്നും ഉണ്ടാവില്ല.
ഇപ്പോൾ മലപ്പുറം ബസ്റ്റാൻഡിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്.
സമയത്ത് കൂടുതൽ ജനങ്ങളൊന്നും അവിടെ ഉണ്ടാവില്ല.
മലപ്പുറത്ത് അങ്ങനെ കൂടുതൽ ജനങ്ങളൊന്നും ഉണ്ടാവില്ല സ്റ്റാൻഡിൽ.
സ്റ്റാൻഡാണെച്ചിട്ട് അവിടെ കൂടുതൽ ആൾക്കാരും കൂടുതൽ ജനമൊന്നും ഇവിടെ ഉണ്ടാവില്ല.
അധികവും കുന്നുമ്മലേക്കാരം ഉണ്ടാവുക.
അപ്പോൾ ഈ സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
കുന്നുമ്മന്നാണ് അധികം ആൾക്കാരും കയറുക. മലപ്പുറം കുന്നുമ്മന്നാണ് അധികം ആൾക്കാരും ബസ് കയറുക.
ഇപ്പോൾ ജനങ്ങൾ കൂടുതലുള്ള സ്ഥലം മലപ്പുറം കുന്നുമ്മലാണ്.
സ്റ്റാൻഡിൽ വളരെ കുറവേക്കാരം ജനങ്ങൾ.
അവിടെയാണ് ബസ് കൂടുതൽ ആൾക്കാർ കാത്തുനിൽക്കുക. അവിടെ നിന്ന് ബസ് കയറുകയും ചെയ്യുക.
ഇപ്പോൾ സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങനെ ബസ് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഇവിടെ അങ്ങനെ ആളുണ്ടാവില്ല. ഈ ബസ് നേരെ പോണ കുന്നുമ്മക്കാണ്.
ഇപ്പോൾ മലപ്പുറം പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് ഇങ്ങനെ എത്താനായി.
അപ്പോൾ മലപ്പുറം പോലീസ് സ്റ്റേഷൻ്റെ അടുക്ക് എങ്ങനെ എത്തിക്കണു ഇപ്പോൾ. അപ്പോൾ അവിടുന്ന് അങ്ങനെ പോകുന്ന ബാക്കിയുള്ള കാഴ്ച ഞാൻ ഇന്നലെ 2 ദിവസം മുന്നേ ഞാൻ നിലമ്പൂർക്ക് പോയതൊരു വീഡിയോസ് ഇട്ടിരുന്നു. അതിൻ്റെ ബാക്കിയുള്ള ഭാഗമാണ് ഇതിവിടെ. ഇങ്ങനെ തേക്ക് മ്യൂസിയത്തേക്ക് പോയതിൻ്റെ ബാക്കി ഭാഗമാണ് ഈ കാണിക്കുന്നത്. ഈ ഭാഗം നല്ല ഭംഗിയായിട്ടില്ലേ പച്ചപ്പൊക്കെ ഇങ്ങനെ കാണാൻ ഇവിടെ എങ്ങനെ വന്നാൽ. ഈ ചെടികൾ മിനുക്കിയിട്ടുള്ളതും ഈ കാഴ്ച കാണാൻ നല്ല രസമാണ് ഇവിടെ വന്നാൽ ഈ കാഴ്ച കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഒതുങ്ങി നിൽക്കട്ടോ, വികൃതി കാട്ടാതെ ഒതുങ്ങി നിൽക്കട്ടോ. ഒന്നൊക്കെ ഈ ചെടി നോക്കാടാ, ഇങ്ങോട്ട് നോക്കാം. ഈ ചെടിയൊക്കെ രസമില്ലേ കാണാൻ ഇല്ലേ കുട്ടിയെ? നല്ല ഭംഗിയില്ലേ കാണാൻ? ഉണ്ടല്ലേ?
ഓക്കെ.
അതാ അങ്ങനെ നോക്കാ അല്ലേ? നല്ല ഭംഗിയുണ്ട്.
എന്താണ്?
അല്ലേ? പിന്നെ പാർക്കൊക്കെ ഉണ്ട്, പക്ഷെ പാർക്കിന് അത്ര ഇതില്ല. പിന്നെ കുറേ മുളകൾ, മുളയൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും മുളയൊന്നും അറിയില്ല. നമ്മൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി എന്താണെന്നുള്ളത്. ഇപ്പം ഇവരൊക്കെ മുള എന്ന് പറഞ്ഞാൽ എന്താ മുള എന്ന് ചോദിക്കും അവർ. അപ്പോൾ അവർക്കൊന്നും അറിയില്ലല്ലോ. പിന്നെ എങ്ങനെയുണ്ട്? പിന്നെ തേക്കിൻ്റെ വലിയ മുട്ടികൾ അങ്ങനത്തെയൊക്കെ തന്നെയുള്ളൂ ഇവിടെ എങ്ങനെ കാഴ്ച കാണില്ല. പിന്നെ കുറച്ച് കുരങ്ങന്മാരും ഉണ്ട് ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടിയിട്ടും പാഞ്ഞിട്ടും കളിച്ചിനു. പിന്നെ അങ്ങനെയൊക്കെ തന്നെ കുറച്ച് കുരങ്ങന്മാരും അങ്ങനെയൊക്കെ തന്നെ ഉള്ളു ഇവിടെ എങ്ങനെ. അല്ലടാ ഇതുണ്ടോ കുരങ്ങനെ? എങ്ങനെ നോക്കേ, നോക്കടാ കുരങ്ങനെ നോക്കാം. അതാ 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 കണ്ടില്ലേ? വായന കണ്ടില്ലേ? ആ അതാ അതാ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളു കേട്ടില്ലേ?